ഏവർക്കും നമസ്കാരം. ആദിത്യഹൃദയസ്തോത്രം ശ്ലോകം ഇരുപത്. തമോഘ്നായ ഹിമഘ്നായ ശത്രുഘ്നായ അമിതാത്മനെ കൃതജ്ഞനായ ദേവായ ജ്യോതിഷാം പതയേ നമ. ആദിത്യൻ തമസിനെ ഹനിക്കുന്നു, ഹിമത്തെ ഹനിക്കുന്നു, ശത്രുക്കളെ ഹനിക്കുന്നു, അമിതാത്മനാണ്, കൃതജ്ഞനെ ഹനിക്കുന്നു, ദേവനാണ്, ജ്യോതിർനാഥനാണ്. അപ്രകാരമുള്ള ആദിത്യനെ നമസ്കരിക്കുന്നു. ആദിത്യൻ തമോഘ്നനാണ്, തമസിനെ ഇല്ലാതാക്കുന്നവൻ. തമസ് പല വിധങ്ങളിലാണ്. നമ്മുടെ ദൗർബല്യങ്ങളെല്ലാം തന്നെ തമസാണ്. ഭയമാകാം, അജ്ഞതയാകാം, മമതയാകാം, അഹങ്കാരമാകാം. അങ്ങനെ ജീവന്റെ മുന്നോട്ടുള്ള യാത്രയിൽ അറിഞ്ഞും അറിയാതെയും വ്യക്തിയിൽ, പ്രപഞ്ചത്തിൽ നിഴൽ വീശുന്ന, വേര് പിടിക്കുന്ന എല്ലാം തമസിനെയും ആദിത്യൻ ഇല്ലാതാക്കുന്നു. ഹിമം മഞ്ഞാണ്, തണുപ്പാണ്, മൃതിയാണ്. ഹിമാവൃതമായ അന്തരീക്ഷത്തിൽ കാഴ്ചകൾ മങ്ങുന്നു, തണുപ്പിൻ്റെ ആലസ്യം പെരുകുന്നു, അതൊരു തരം മൃതാവസ്ഥയായി പുലരുന്നു. ആദിത്യൻ ഇതിനെയെല്ലാം അകറ്റാൻ സഹായിക്കുന്നു. ശത്രു നാശകനാകുന്നു ആദിത്യൻ. ആരാണ് ശത്രു? പ്രപഞ്ചത്തിന്, ജീവന് എതിരെ നിൽക്കുന്നത് എന്തുമാണ് ശത്രുത. ഒരു ജീവനെ വളരാൻ അനുവദിക്കാതെ കുൽസിത കർമ്മങ്ങളിൽ നാം ഏർപ്പെടുന്നു എങ്കിൽ നാം ശത്രുവാകുന്നു. ചിലപ്പോൾ നാം തന്നെ നമുക്ക് ശത്രുവാകാറുണ്ട്. സ്വന്തം ജീവവഴികൾക്ക് നാം തന്നെ തടയിടും. നമ്മുടെ മിത്രവും ശത്രുവും നാം തന്നെയാണ് എന്ന് ഭഗവത്ഗീത ഉദ്ഘോഷിക്കുന്നുണ്ട്. അതിനാൽ ഉദ്ധരേതാത്മൻ എന്നാണ് ഭഗവാന്റെ ഉപദേശം. സൂര്യൻ അമിതാത്മനാണ്. നമ്മുടെ ചെറിയ അളവുകോൽ കൊണ്ട് അളക്കാവുന്നതല്ല സൂര്യനെ. എല്ലാത്തിനും അപ്പുറമുള്ള അനന്താത്മനാകുന്നു സൂര്യൻ. കൃതജ്ഞരെ, നന്ദികേട് കാട്ടുന്നവരെ ഇല്ലായ്മ ചെയ്യുന്നു സൂര്യൻ. അകത്ത് വെളിച്ചമാണ് ഉള്ളത് എങ്കിൽ നാം സ്വയം പ്രകാശിക്കും. അകത്ത് ഇരുട്ടാണ് എങ്കിൽ നാം ഇരുട്ട് പരത്തും. അജ്ഞതയുടെ ഈ ഇരുട്ട് പരത്തുന്നവരാണ് കൃതജ്ഞർ. അവർക്ക് വെളിച്ചത്തിൻ്റെ രുചി, സുഖം അറിയില്ല. സൂര്യോപാസനയിലൂടെ നന്ദികേടിൽ നിന്ന് നമുക്ക് പുറത്തു കടക്കാനാകും. ദേവനാണ്, പ്രകാശമാണ്, പ്രകാശരൂപിയാണ് ആദിത്യൻ. ആദിത്യൻ എന്നാൽ ഖരപദാർത്ഥമല്ല, ഈ പ്രകാശം മാത്രമാണ്. ജ്യോതിർനാഥനാണ്. നക്ഷത്രങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ ജ്യോതിസുകൾക്കും സൂര്യൻ നാഥനാകുന്നു.